കൊടിസുനിക്ക് സൗകര്യപൂർവ്വം പരോൾ നൽകാനുള്ള പിണറായിയുടെ നീക്കത്തിന് തിരിച്ചടി വരുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിന്റെ മറവിൽ മുഖ്യമന്ത്രിയുടെയും സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെയും നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊടിസുനിക്ക് പരോൾ നൽകിയത്. പരോൾ നൽകിയത് വരും മണിക്കൂറുകളിൽ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. പരോൾ നൽകരുതെന്ന് ഹൈക്കോടതി ഉത്തരവിട്ട കേസിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ പരോൾ നൽകുന്നത് പരിഗണിക്കാൻ ശുപാർശ നൽകിയത്. കേരളത്തിൽ സി പി എമ്മിനെ അടിമുടി ഉലച്ച ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പത്ത് പ്രതികൾക്ക് ഒരുമിച്ച് പരോൾ അനുവദിച്ചത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്താണ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന പതിനൊന്ന് പേരിൽ പത്ത് കുറ്റവാളികൾക്കാണ് പരോൾ അനുവദിച്ചത്. രണ്ടാം പ്രതി കിർമാണി മനോജ്, നാലാം പ്രതി രജീഷ്, അഞ്ചാം പ്രതി മുഹമ്മദ് ഷാഫി, ആറാം പ്രതി സിജിത്ത്, ഏഴാം പ്രതി സിനോജ് എന്നിവർക്കാണ് പരോൾ ലഭിച്ചത്. ജയിൽ ഉപദേശക സമിതി ഇവരുടെ അപേക്ഷ മാർച്ചിൽ അംഗീകരിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനാൽ പുറത്തിറങ്ങാനായില്ല. പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതോടെയാണ് പരോളിൽ ഇറങ്ങിയത് വിവാദമായതോടെ ഇത് റദ്ദാക്കി. കൊടിസുനി, എം സി അനൂപ് തുടങ്ങിയവർക്ക് അന്ന് പരോൾ നൽകിയില്ല. അതിന് പരിഹാരം കാണുകയാണ് ഇപ്പോൾ സർക്കാർ. ഇവർക്കൊന്നിച്ച് പരോൾ കൊടുത്തതിൽ അസ്വാഭാവികതയുണ്ടെന്ന് K K Rama M L A ആരോപിച്ചപ്പോൾ ചട്ടവിരുദ്ധമായി ഒന്നുമില്ല എന്നാണ് ജയിൽ വകുപ്പ് വിശദീകരിച്ചത്. ജയിൽ ചട്ടങ്ങൾക്കനുസരിച്ചാണ് അപേക്ഷ അംഗീകരിച്ചതെന്ന് ജയിൽ വകുപ്പ് വെളിപ്പെടുത്തി. കുറ്റവാളികൾക്ക് വർഷം അറുപത് ദിവസം പരോളിന് അർഹതയുണ്ട്. നൂറോളം തടവുകാർക്ക് ഇവർക്കൊപ്പം പരോൾ നൽകിയിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. തവനൂർ ജയിലിൽ കഴിയുന്ന കൊടിസുനി ജയിൽ ഉദ്യോഗസ്ഥരെ മർദ്ദിച്ച കേസിൽ പ്രതിയായതുകൊണ്ടാണ് പരോൾ നിഷേധിച്ചത്. അതുകൊണ്ടാണ് കൊടിസുനിക്ക് ഇപ്പോൾ പരോൾ അനുവദിച്ചത്. പ്രതികളായ പതിനൊന്ന് പേർക്ക് ആറ് മാസത്തോളം പരോൾ ലഭിച്ചിട്ടുണ്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഇടത് സർക്കാർ വന്നതിന് ശേഷം ടി പി കേസിലെ പ്രതികൾക്ക് ഉദാരമായി പരോൾ നൽകുന്നുവെന്ന് ആക്ഷേപം ഉയർന്നിരുന്നു. കേസിലെ ആറ് പ്രതികളുടെ ശിക്ഷ ഹൈക്കോടതി കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ഇരട്ട ജീവപര്യന്തമായി ഉയർത്തുകയുണ്ടായി. രണ്ട് പ്രതികളെ വെറുതെ വിട്ട വിചാരണ കോടതി വിധി റദ്ദാക്കിയിരുന്നു. രണ്ടുപേരെ വെറുതെ വിട്ട വിചാരണ കോടതി നടപടി റദ്ദാക്കുകയും ചെയ്തു. കെ കെ കൃഷ്ണൻ, ജ്യോതി ബാബു എന്നിവരെ വെറുതെ വിട്ടതാണ് റദ്ദാക്കിയത്. പ്രതികളും സർക്കാരും ടി പിയുടെ ഭാര്യ K K Rama M L എയും നൽകിയ അപ്പീലുകളാണ് Justice A K Jayasankar Nambiar, Justice Kauser Edappagath എന്നിവരുൾപ്പെട്ട division bench പരിഗണിച്ചത്. പ്രതികളായ M C Anoop, Kirmani Manoj, Kodi Suni, T K Rajeesh, Muhammad Shafi, Annan Sijith, K Shinoj, K C Ramachandran, trouser Manoj, C P M Panoor area committee അംഗമായിരുന്ന പി കെ കുഞ്ഞനന്ദൻ, വായപ്പടച്ചി റഫീഖ് എന്നീ പ്രതികൾക്ക് ജീവപര്യന്തം തടവും മറ്റൊരു പ്രതിയായ ലംബു പ്രദീപന് മൂന്ന് വർഷം കഠിന തടവും വിചാരണ കോടതി രണ്ടായിരത്തി പതിനാലിൽ ശിക്ഷ വിധിച്ചിരുന്നു. പി കെ കുഞ്ഞനന്തൻ ജയിൽ ശിക്ഷ അനുഭവിച്ചു വരുന്നതിനിടെ രണ്ടായിരത്തി ഇരുപത് ജൂണിൽ മരിച്ചു. മുപ്പത്തിയാറ് പ്രതികൾ ഉണ്ടായിരുന്ന കേസിൽ സി പി എം നേതാവായ പി മോഹനൻ ഉൾപ്പെടെ ഇരുപത്തിനാല് പേരെ വിട്ടയച്ചിരുന്നു. പന്ത്രണ്ട് പ്രതികളാണ് ശിക്ഷാവിധിക്കെതിരായി അപ്പീൽ നൽകിയത്. അതേസമയം പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് പ്രോസിക്യൂഷനും അപ്പീൽ നൽകിയിരുന്നു. സി പി എം നേതാവ് പി മോഹനൻ ഉൾപ്പെടെയുള്ളവരെ വിട്ടയച്ചതിനെതിരെയായിരുന്നു കെ കെ രമയുടെ അപ്പീൽ. പി മോഹനനെ വെറുതെ വിട്ടത് കോടതി ശരിവെച്ചു. കുഞ്ഞനന്തൻ ഉൾപ്പെടെയുള്ളവരുടെ ശിക്ഷയാണ് ശരിവെച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് ആർ എം പി സ്ഥാപക നേതാവായ ടി പി ചന്ദ്രശേഖരനെ വടകരയ്ക്കടുത്ത് വള്ളിക്കാട് അക്രമി സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ചന്ദ്രശേഖരൻ സി പി എമ്മിൽ നിന്ന് വിട്ടുപോയി തന്റെ സ്വദേശമായ ഒഞ്ചിയത്ത് ആർ എം പി എന്ന പേരിൽ ഒരു പാർട്ടി ഉണ്ടാക്കിയതിന് പകരം വീട്ടാൻ സി പി എമ്മുകാരായ പ്രതികൾ കൊല നടത്തിയെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. ഷാഫിയെയും കൊടിസുനിയെയും ഉൾപ്പെടെയുള്ളവരെ സി പി എം ആണ് രക്ഷിക്കുന്നത്. അവരുടെ ശരീരത്തിൽ ഒരു തരി മണ്ണ് പോലും വീഴരുതെന്ന നിർദ്ദേശം പാർട്ടി നേതൃത്വം നൽകി കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കാൻ ആഭ്യന്തര വകുപ്പിൽ വിശ്വസ്തരെ സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. കാരണം കൊടിസുനി പാർട്ടിക്കെതിരായാൽ മന്ത്രിസഭ താഴെ വീഴും. കൊടിസുനിയുടെ മറ്റൊരിടപാട് സ്വർണ്ണക്കടത്താണ്. രാമനാട്ടുകരയിൽ ഉൾപ്പെടെ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പരോളിൽ കഴിയുന്ന മുഹമ്മദ് ഷാഫിയും കൊടിസുനിയും ചേർന്നാണെന്ന് സി പി എമ്മിനും അറിയാം. ഇയാൾ കൊടിസുനിയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ഇത് സംബന്ധിച്ച ആരോപണം ഉയർന്നിട്ടും സർക്കാർ പരിശോധിച്ചില്ല. ആരോപണങ്ങൾ പരിശോധിക്കേണ്ടെന്ന നിലപാടാണ് സർക്കാരിന് ഇപ്പോഴുമുള്ളത്.